മികച്ച നെൽകർഷകനുള്ള കേരള ബാങ്കിന്റെ സഹകാരി കർഷക അവാർഡ് പാലക്കാട് ജില്ലയിലെ ഷാബുമോന്. സംസ്ഥാനത്തെ മികച്ച നെൽകർഷകനുള്ള പുരസ്കാരമാണ് എലവഞ്ചേരി കരിങ്കുളം ഹൌസിലെ ഷാബുമോൻ അർഹനായത്. 1 ലക്ഷം രൂപയും പ്രശസ്തി പത്രവും ഫലകവുമാണ് പുരസ്കാരം.
ഞാൻ ഏകദേശം 26 വർഷമായി കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്നു. പ്രധാനമായും നെൽകൃഷിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. 12 ഏക്കർ സ്വന്തമായിട്ടും 7 ഏക്കർ പാട്ടത്തിനുമായിട്ടുള്ള 19 ഏക്കറാണ് നെൽകൃഷി ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കൂടാതെ 5 ഏക്കർ മാവും തോട്ടമുണ്ട്. ശാസ്ത്രീയമായിട്ടുള്ള കൃഷി രീതിയാണ് അവലംബിക്കുന്നത്. തുമ്പിടി കരിപ്പായി സമിതിയിലെ മിക്ക പ്രദേശങ്ങളിലും ശാസ്ത്രീയ കൃഷി രീതിയാണ് അവലംബിക്കുന്നത്. ആ ശാസ്ത്രീയ കൃഷി രീതിയിൽ തന്നെ ഇപ്പോൾ ഈ വർഷം ഞങ്ങൾ ചെണ്ടുമല്ലി കൃഷി പരീക്ഷിക്കുകയുണ്ടായി. കാരണം കീടനാശിനികളുടെ ഉപയോഗം വളരെ കുറയ്ക്കുന്നതിന് വേണ്ടി ഇക്കോളജിക്കൽ എഞ്ചിനീയറിംഗ് പറയും. ചെണ്ടുമല്ലി വരമ്പുകളിൽ മുഴുവൻ വെക്കുകയും അതിൽ പ്രാണികൾ ആ ചെണ്ടുമല്ലി പൂക്കുന്ന സമയത്ത് പ്രാണികൾ അതിൽ ആകർഷമാകുകയും ആ കീടങ്ങൾ ചെണ്ടുമല്ലി തന്നെ നിൽക്കുകയും നെൽച്ചെടികളെ ആക്രമിക്കാതിരിക്കുകയും ചെയ്യുന്നൊരു സ്ഥിതിവിശേഷമുണ്ട്. അതാണ് ഇക്കോളജിക്കൽ എഞ്ചിനീയറിംഗ് പറഞ്ഞു. അത് പരീക്ഷിച്ച് വളരെ വിജയകരമായിരുന്നു. ഞങ്ങൾക്ക് കീടനാശിനി ഉപയോഗിക്കേണ്ടതായിട്ട് വന്നിട്ടില്ല. ഇതിൽ KV Ramakrishnan പുരസ്കാരം പാലക്കാട് ജില്ലയിൽ ഏറ്റവും നല്ല നെൽകർഷകനുള്ള അവാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു.
നവംബർ 25-ന് കണ്ണൂരിൽ മുഖ്യമന്ത്രി പിണറായി വിജയനിൽ നിന്നും ഷാബുമോൻ അവാർഡ് ഏറ്റുവാങ്ങും. മന്ത്രിമാരായ VN Vasavan, Kadannappally Ramachandran, Kerala bank president Gopi Kottamurickal എന്നിവർ സംബന്ധിക്കും. UTV news, Palakkad.